നമസ്കാരം. palakkad അട്ടപ്പാടിയിൽ ആദിവാസി ഊരിൽ വീട് നിർമ്മാണ തട്ടിപ്പ് നടത്തിയ സി പി ഐ നേതാവും നഗരസഭാ വികസനകാര്യ സ്ഥിരം സമിതി ചെയർമാനുമായ പി എം ബഷീറിനെതിരെ സി പി ഐ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് youth Congress Nilambur municipal committee രംഗത്ത്. തങ്ങളുടെ ആധാർ കാർഡ് ലിങ്ക് ചെയ്യണമെന്നും ഇതിനായി സ്ലിപ്പിൽ ഒപ്പിടണമെന്നും പറഞ്ഞാണ് തങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് പണം മാറ്റിയതെന്ന് അട്ടപ്പാടിയിലെ ആദിവാസികൾ പറയുന്നു.
മിഷന് പൈസ കയറിയപ്പോൾ നമുക്കറിയില്ല. ആറ് ഏഴ് രണ്ടായിരത്തി പതിനെട്ടിലാണ് ആ ഊരിൽ വന്നിട്ട് ആറാം തീയതി ആറ് ഏഴ് രണ്ടായിരത്തി പതിനെട്ടിൽ ഊരിൽ വന്നിട്ട് വൈകുന്നേരം അഞ്ച് മണിക്ക് വന്നു. വന്ന് നിങ്ങളുടെ നാളെ ആധാർ ലിങ്ക് ചെയ്യണം, ബാങ്കിൽ നാളെ പത്ത് മണിക്ക് ബാങ്കിൽ എത്തണമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഏഴ് പേരും കൂടിയിട്ട് ബാങ്കിൽ പോയപ്പോൾ അവ അവിടെ പോയിട്ട് ഒരു സ്ലിപ്പ് തന്നു. ഈ പൈ സ്ലിപ്പ് തന്നപ്പോൾ നിങ്ങൾ ആധാറിലൊക്കെ ഒപ്പിട, നിങ്ങൾ ആധാർ ലിങ്ക് ചെയ്യണം, ഈ സ്ലിപ്പിലൊന്നും ഒപ്പിടിന്ന് പറഞ്ഞപ്പോൾ ഏഴ് പേരും ഒപ്പിട്ടു. ഒപ്പിട്ട ശേഷം നമുക്ക് കുറച്ച് സംശയം വന്നു, എന്തെങ്കിലും പൈസ എന്തെങ്കിലും കയറാൻ വേണ്ടിയിട്ടൊക്കെ. ആ നിങ്ങൾ പൈസ കയറിയാൽ വീടുകളൊക്കെ പൂർത്തി ചെയ്യാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞ് ആധാർ ലിങ്ക് ചെയ്യാലേ നിങ്ങൾക്ക് മറ്റേ പൈസ കയറും അങ്ങനെ പറഞ്ഞ് ഒപ്പിടിച്ചു. ഒപ്പിടിച്ച ശേഷമാണ് ഈ ഈ പൈസ ട്രാൻസ്ഫർ ആയി. അതിന് ശേഷമാണ് ഈ ബില്ലും വാങ്ങിച്ചിട്ട് വരി നിന്നപ്പോൾ ഈ പൈസ ട്രാൻസ്ഫർ ആയെന്ന് വിവരം നമുക്ക് പുറത്ത് വന്ന് ബാങ്കിൽ പുറത്ത് വന്നപ്പോഴാണ് നമുക്കറിയാം. അതിന് ശേഷമാണ് ആരോടും നിങ്ങൾ പറയണ്ട, ഈ പൈസ കയറിയ വിവരം ആരോടും നിങ്ങൾ പറയണ്ട അങ്ങനെയെന്ന് പറഞ്ഞിട്ട് ബഷീറാണ് ഇത്രയും ചതി ചെയ്തത്. നമ്മൾ ഏഴുപേരെയും കൊണ്ടുവന്നിട്ട് ചതിയും ചെയ്തിട്ട് കാറിൽ കൊണ്ടുവന്ന് ഊരിൽ തന്നെ കൊണ്ടുവന്ന് വിട്ട് ആരോടും പറയണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പോയി. അതിനുശേഷം വന്നിട്ടേ ഇല്ല, ഫോൺ വിളിച്ചാലും എടുക്കില്ല. ഒരു ദിവസം ഫോൺ വിളിച്ചാൽ എ സി വേണോ? പിന്നെ ബാങ്കിലെ ഒപ്പിടുത്ത സ്ലിപ്പും കൊണ്ട് പുറത്ത് വന്നപ്പോൾ എല്ലാവരും ഏഴ് പേർക്ക് അഞ്ഞൂറ് അഞ്ഞൂറ് വെച്ച് തന്നിട്ട് ആരോടും പറയണ്ടെന്ന് ബഷീർ പറഞ്ഞു. നമ്മുടെ എ ടി എസ് പി പ്രകാരം I T D പിയിൽ നമുക്ക് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ വീട് പാസ്സായി. ആ പാസ്സായ സമയത്ത് നമ്മൾ വാർഡ് നമ്പറായ ജാക്കിർ എന്ന് പറയുന്ന നമ്പർ ശരി നമ്മൾ മൂന്ന് മാസത്തിനുള്ളിൽ നിങ്ങൾ വീട് കെട്ടി പൂർത്തിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് നിലമ്പൂർ ബഷീറിനാണ് വിളിച്ചിട്ട് വന്നത്. ബഷീറും ഗഫൂറും രണ്ടുപേരും വിളിച്ചിട്ട് വന്ന് ഞങ്ങൾ കരാറിൽ ഒപ്പിട്ട് ഒരു മീറ്റിംഗ് കൂടി കൂടി പഞ്ചായത്തിൽ വെച്ചിട്ട് മീറ്റിംഗ് കൂടി. പിന്നെ പൈസ കയറിയപ്പോൾ ഘട്ടമായിട്ട് നമുക്ക് ഈ മൂന്ന് ലക്ഷത്തി എൺപത്തി രണ്ടായിരം ഞങ്ങൾ പാസ്സായത്. അപ്പോൾ അത് ഘട്ടമായിട്ട് നമ്മൾ അമ്പതായിരം, ഒരു ലക്ഷത്തി അയ്യായിരം, ഒരു ലക്ഷത്തി നാൽപ്പതായിരം, അമ്പതായിരം അങ്ങനെ നാല് ഘട്ടം അഞ്ച് ഘട്ടമായിട്ട് നമ്മൾ പൈസ എടുത്തു കൊടുത്തത്. ആദ്യം അങ്ങനെ പൈസ ഇതാക്കി പൂർത്തികൾക്ക് നടന്ന ശേഷമാണ് ഈ പണികളൊക്കെ ബെൻഡിങ് നിൽക്കുന്നുണ്ട്, പണി പൂർത്തിയായിട്ടില്ല, അതിൽ സിമെൻറ്റ് നല്ല കുറവായിട്ടില്ല, പകുതി പണികളെയും വിട്ടിട്ടാണ് നമ്മളെ കൊണ്ടുപോയി ഇങ്ങനെ പകുതി പണികളൊക്കെ നിർത്തിയിട്ട് അവരെ നമ്മളെ അക്കൗണ്ടിൽ ലാസ്റ്റ് ഈ മൂന്ന് ലക്ഷത്തി എൺപതായിരം പൈസയും വാങ്ങിച്ചിട്ട് ബാങ്കിൽ കൊണ്ടുപോയി നമ്മൾ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം രൂപ പെൻഡിങ് ഈ പൈസ പൂർത്തിയാക്കാൻ വേണ്ടി തന്ന പൈസ ബാങ്കിലും പോയിട്ട് ട്രാൻസ്ഫർ ആധാർ ലിങ്ക് ചെയ്യണമെന്ന് ഞങ്ങൾ ഏഴ് പേരെയും കൊണ്ടുപോയിട്ടാണ് ഞങ്ങളുടെ പൈസ മുഴുവനും ബഷീറാണ് ലിങ്ക് ചെയ്ത് ആധാറിൽ ഒപ്പിടാൻ വേണ്ടിയിട്ട് ഒപ്പിട്ട് ഞങ്ങളുടെ പൈസ മുഴുവനും ഈ ബഷീറാണ് ഞങ്ങളുടെ പൈസ ട്രാൻസ്ഫർ ചെയ്ത് എടുത്തത്. പിറ്റേ വിവരം നമുക്കൊന്നും അറിയില്ല. ഒരു സ്ലിപ്പും കൂടി തന്നായിരുന്നു ബാങ്കിൽ, ഒരു ചെറിയ സ്ലിപ്പ്.
ഇത്തരത്തിലുള്ളയാളെ ഒപ്പം കൂട്ടി ഭരിക്കുന്ന സി പി എം ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കണമെന്നും നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. പത്ത് വർഷത്തിനിടയിൽ വയനാട്, അട്ടപ്പാടി തുടങ്ങിയ സ്ഥലങ്ങളിലെ ആദിവാസി വിഭാഗങ്ങളുടെ വീട് നിർമ്മാണം സംബന്ധിച്ചും നിലവിലുള്ള വീടുകളുടെ അവസ്ഥയും അന്വേഷണ വിധേയമാക്കണമെന്നും മുഖ്യമന്ത്രി, വകുപ്പ് മന്ത്രി, പ്രതിപക്ഷ നേതാവ് എന്നിവരെ ആദിവാസികളെയും കൂട്ടി നേരിൽ കണ്ട് പരാതി നൽകുമെന്നും നേതാക്കൾ പറഞ്ഞു. ആദിവാസികളുടെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പി എം ബഷീർ ആദിവാസികളിൽ നിന്നും സ്വന്തം ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം മാറ്റിയെന്ന പരാതിയിൽ കേസ് ഹൈക്കോടതിയിൽ നടന്നു വരുന്നുണ്ട്. ഇത് സ്വാധീനം ഉപയോഗിച്ച് നീട്ടിക്കൊണ്ടുപോകാനുള്ള സ്ഥിതിയാണുള്ളത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സ്ഥലം സന്ദർശിച്ച് പരാതിക്കാരെ നേരിൽ കാണുകയും വീടുകളുടെ ശോചനീയാവസ്ഥ മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവർക്ക് വേണ്ട സഹായങ്ങൾ നൽകാനാണ് യൂത്ത് കോൺഗ്രസ് തീരുമാനിച്ചിട്ടുള്ളതെന്നും നേതാക്കൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ യൂത്ത് കോൺഗ്രസ് മുനിസിപ്പൽ പ്രസിഡന്റ് സൈഫു ഏനാന്തി, മണ്ഡലം കോൺഗ്രസ് ജനറൽ സെക്രട്ടറി റനീഷ് കവാട്, അജിൻ കുളക്കണ്ടം, മൻസൂർ മുക്കണ്ണൻ, മുഹസിൻ ഏനാന്തി, ഷിബിൽ റഹ്മാൻ എന്നിവർ പങ്കെടുത്തു.